എന്റെ പ്രിയമുള്ള ചെറുപ്പക്കാരാ, നിസ്കരിക്കടാ പൊന്നുമോര്. അതിനുവേണ്ടി വാശി കാണിക്കൂ, അതിനുവേണ്ടി ആത്മാർത്ഥത കാണിക്കൂ. അല്ലാതെ ആവശ്യമുള്ള ആവശ്യമില്ലാത്ത വൃത്തികെട്ട പരിപാടികൾക്ക് നടക്കല്ലേ മോനെ. നിന്നെ പോലെ ഒരു ചെറുപ്പക്കാരന് ഇന്ന് TIK TOK ന്റെ പുറകിൽ നടക്കുന്ന യുവത്വവ് അവസാന പടച്ചവനെ ഇന്ന് സ്കൂളിൽ പത്താം ക്ലാസ് കഴിഞ്ഞു, സ്കൂളിലെ പഠിത്തമെല്ലാം കഴിഞ്ഞു, മക്കള് സ്കൂളിൽ നിന്ന് പിരിയുന്ന സമയം അല്ലാ, നമ്മുടെ സമുദായത്തിലെ മക്കളുടെ പേക്കൂത്ത് കാണേണ്ടതാ. പറയാതിരിക്കാൻ കഴിയില്ല ചെറുപ്പക്കാരോ. അല്ലാഹുവേ, ഇന്നത്തെ പത്താം ക്ലാസ്സും പ്ലസ് വണ്ണിനൊക്കെ പഠിക്കുന്ന മക്കള്, ആണിന്റെ രൂപം കെട്ടുന്ന പെണ്ണ്, പെണ്ണിന്റെ രൂപം കെട്ടുന്ന ആണ്. മുത്തുനബി പറഞ്ഞു, അല്ലാ, അത് ഖിയാമത്ത് നാളിന്റെ അടയാളമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ. അല്ലാഹുവേ, ഫർദയും ധരിച്ച് ഹിജാബും ധരിച്ചിട്ട് കോമാളിത്തരങ്ങൾ കാണിക്കുന്ന ഈ സമുദായത്തിനെ നാണം കെടുത്തുന്ന ചെറുപ്പക്കാരാ, നാണം കെടുത്തുന്ന പെങ്ങള്, എല്ലാം കഴിഞ്ഞിട്ട് ഒരു ദിവസം നീ ചിരിച്ചു പോകണ്ടവളാ. ഈ ആർഭാടങ്ങളും ആഘോഷങ്ങളും എല്ലാം കഴിഞ്ഞിട്ട് ഒരു ദിവസം വത്തഖൂ യൗമന തുർജഊന ഫീഹി ഇലല്ലാഹ്. അല്ലാഹു പറഞ്ഞടാ, തിരിച്ചെന്റെ അടുക്കൽ വരുമടാ. സ്കൂളിൽ പഠിക്കുന്ന മക്കൾക്ക് കാറ് മേടിച്ച് കൊടുക്കുന്ന, ഏത് വൃത്തികേടുകളും ചെയ്യുന്നതിന് വേണ്ടി അനുവാദം കൊടുത്ത് സ്കൂളിലേക്ക് പറഞ്ഞു വിടുന്ന വാപ്പമാരെ, നീ രക്ഷപ്പെടുമെന്ന് കരുതണ്ട, നീ രക്ഷപ്പെടുമെന്ന് കരുതണ്ട. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട്, മോനെ, നിന്നെ പോലെ ഒരു ചെറുപ്പക്കാരനാണ് മഹാനായ ഹുബൈബ് റളിയല്ലാഹു തആല അൻഹു. ഹുബൈബിന്റെ ചരിത്രമറിയാത്ത ചെറുപ്പക്കാരുണ്ട്.